ആ, അതെന്റെ കുറ്റല്ല. നീ കൊണ്ടുപോവാ, അടുത്ത കർമ്മത്തിന് വരുമ്പോ ഞാൻ വഴിയുണ്ടാക്കി. എന്നിട്ട് പറഞ്ഞ മാതിരി ഇത് രണ്ടും അത് വേറെ ഉണ്ണിക്ക് കൊടുത്താ എങ്ങനെ ശരിയാവാ? പൊക്കോ, നീ ഇനി വരുമ്പോ കൊണ്ടുപോവാ, ഞാൻ വഴിണ്ടാക്കിയരാം. അത് ഹിറ്റ് പറഞ്ഞുള്ളൂ.
പോയിണ്ടാവും.
ആ ഉദരത്തില് 3 മാസം 2 മാസക്കാലത്ത് വന്ന് പോയ കണക്കല്ല ഞാൻ ചോദിക്കുന്നത്.
മരിച്ചിട്ടുണ്ടോന്ന്
നല്ല ഉണ്ണി കരുവുരുവായിട്ട് പൊട്ടി തുള്ളി പോവാ. അത് നീ ആ ഉണ്ണി വരട്ടെ, അപ്പൊ ഞാൻ ചോദിക്കാം. ആ ഉണ്ണിനെ കൊണ്ടുപോവാ. ഇതിന് ഇതൊക്കെ ചോദിക്കാനാ നിന്നോട് ആ ഉണ്ണിനെ കൊണ്ടുവരാൻ പറഞ്ഞേ.
കൊണ്ടുവരാൻ
മനസ്സിലായില്ല?
ഓ,
എന്റെ സന്തതി പരമ്പര വേണ്ടേ?
വേണം വേണം വേണം.
മീതിയുള്ള ഉണ്ണികൾക്കൊക്കെ ഇല്ലേ? നിനക്ക് മാത്രമേ ഇല്ലാണ്ടുള്ളൂ അല്ലേ?
മാത്രമില്ലാത്തുള്ളൂ തന്നെ. അതെ അതെ അതെ
ആ, എന്നോടുള്ള അപേക്ഷ അത് തന്നെയല്ലേ?
അതെ. ഭഗവാനെ നമ്മൾക്ക് ഒരാൾ വേണം.
അതവിടെ നിൽക്കട്ടെ. അല്ലാതെ കണ്ട് പറഞ്ഞ വാക്ക് ഞാൻ അങ്ങോട്ട് പറയാം. മൺമറയുമ്പോ എനിക്കൊരു അരി ഇട്ട് കർമ്മം ചെയ്യാൻ എന്റെ എന്ന് പറയാൻ ഒരു വിത്ത് വേണം, അതല്ലേ?
അതെ അതെ അതെ. ആ,
ആ വിത്ത് വേണമെങ്കിൽ ഇങ്ങനെ ചില കാര്യം നീ പോയിട്ട് വാ.
അപ്പൊ ഇന്ന് വരാൻ തടസ്സം തന്നത്
അത് ഞാൻ പറയില്ല. അതും കൂടി നീ എന്റെ നാവിനെ കേക്കണ്ട. പ്രതിഷ്ഠ കഴിച്ച അച്ഛനാരാന്നാ ചോദ്യം.
തന്ത്രി.
കൃഷ്ണകുമാർ എന്ന് പറഞ്ഞിട്ട് തന്ത്രിയാണ് ചെറായി.
അപ്പൊ എന്ത് ഈ ദേശത്തൊന്നും കിട്ടിയില്ലേ?
അല്ല, വേറെ ഒരാളാണ്.
ഈ ദേശത്തൊന്നും ഉണ്ണികളെ കിട്ടിയില്ല. ആരാ ദേശത്തുള്ള ഉണ്ണിനെ കണ്ടേ? അത് കണ്ടുപിടിക്കാരാ? താമ്പൂലക്കാരനാ അല്ലേ? നിങ്ങളുടെ ഇഷ്ടത്തിനാണ് അങ്ങനെ കൊണ്ടുവന്നത്.
ആരുടെ ഇഷ്ടത്തിന്? ജ്യോത്സ്യന്റെ ഇഷ്ടത്തിനാണോ? ജ്യോത്സ്യൻ രാശി വെച്ചിട്ട് നോക്കിയിട്ടാണോ?
അല്ല, ഞങ്ങൾ അദ്ദേഹം മുഖാന്തിരാണ് പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ ചെയ്തത്.
ഞാൻ ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായില്ല നിനക്ക്?
മനസ്സിലായി.
ഇത് എനിക്ക് ഒരു ഉന്നോട് ഇഷ്ടമുണ്ടെന്ന് വെച്ചിട്ട് എന്റെ കാര്യം ചെയ്യാൻ എനിക്കിഷ്ടമില്ലെങ്കിലോ നിന്നോട് എനിക്ക് അല്ലാതെ കണ്ട അടുപ്പുണ്ടെന്ന് മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞ പോലെ പ്രതിഷ്ഠ കഴിക്കണേൽ എന്നോടും അതുപോലുള്ള ഉടപ്പുറന്നോള് കാളി അതുപോലുള്ള ദേവതയ്ക്ക് ഇഷ്ടം വേണം അങ്ങേര് പ്രതിഷ്ഠ കഴിക്കാനായിട്ട്. അതായത് ഇരുത്താൻ അച്ഛന്റെ സ്ഥാനത്ത് അങ്ങേര് വരൂ എന്ന് ഞങ്ങൾക്ക് ഇഷ്ടമുണ്ടാവണം. അതെങ്ങനെ തോന്ന പറയണം? താമ്പൂല രാശിപ്പലകയില് താമ്പൂലത്തോട് ചിന്തിക്കണം, മനസ്സിലായ? എന്നിട്ട് വേണം കണ്ടുപിടിക്കാൻ. ഇപ്പോഴും ദേവതകൾ ഇനി കൂടാനുണ്ടാ?
ഇല്ല, എല്ലാവരും ആയിട്ടുണ്ട്.
ദേവതകളെ ഇനി ഉണ്ടോന്ന് ഇപ്പോഴും ചോദിച്ചെന്ന് മാറില്ല.
ഇല്ല, എല്ലാവരും ആയി.
എത്ര കരുക്കളുണ്ട് നിന്റെ ഇല്ലത്ത്?
കുറച്ചധികം പേരുണ്ട്.
അതിലെല്ലാവരും ഇരുത്തിയ ഇനി മാറി
എല്ലാവരും ഇരുത്തിയിട്ടുണ്ട്.
അതെങ്ങനെ കണ്ടേ?
നിൽക്കണം.
രാശിപ്രകാരം കണ്ടിട്ട് അങ്ങനെ ഇരുത്തിയിട്ടുള്ളത് തന്നെയാണ്.
ആ, അപ്പൊ ആ രാശിപ്രകാരം ഇരുത്തപ്പോ ഇതിന് ഇരുത്തേണ്ട അച്ഛനെ ചോദിക്കണ്ടേ ആരാന്ന്?
ഒഴിവ് നോക്കിയിരുന്നു ആ തന്ത്രീനെ.
തന്ത്രി അതിന്റെ സ്ഥലം അവിടെ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഞങ്ങള് ഈ തന്ത്രിനെ കണ്ടിട്ട് അങ്ങനൊരു ഇതിൽ ചെയ്തതാണ്.
ആ
വെച്ചേല് കുഴപ്പമുള്ള
ആ ഇത് നിന്റെ നാവിന്ന് വീഴാൻ വേണ്ടിട്ടാ നിന്നോട് ഈ കഥ ഞാൻ ചോദിച്ചാ മനസ്സിലായില്ല. എനിക്ക് ഇരിക്കാൻ പറ്റാത്തോടത്ത് ഞാൻ ഇരിക്കില്ല, മറ്റു കരുക്കൾ ഇരിക്കില്ല. അപ്പൊ ഇരുത്താത്തോടത്ത് ബലമായിട്ട് കെട്ടിടാനാണോ നിശ്ചയം?
അങ്ങനെയില്ല.
രാശിപ്പലകയിൽ കണ്ടു ആ മണ്ണിൽ ഇരിക്കില്ലെന്ന്, എന്നിട്ട് പിന്നെ ഇരുത്തി.
അതെ, പിന്നെ വീണ്ടും അതെ സ്വാമിക്ക് ഇനി പെട്ടത്
ഇരുത്തിപ്പോ ഈ ഇരുത്തന ആള് ശരിയാണെന്ന് നോക്കണം, മനസ്സിലായില്ല?
അതിനാളുടെ ഇഷ്ടപ്രകാരമാണ് നോക്കി വെച്ചത്.
അവിടെ തെറ്റ് പറ്റി.
അവിടെ പഴച്ചത് മനസ്സിലായില്ല. നിന്റെ ഗ്രഹത്തിന് ആദ്യം പഴച്ചു എന്ന് പറഞ്ഞ പോലെ നിന്റെ ഗ്രഹം ശരിയിങ്ങനെ ശരിയാവാ, മനസ്സിലായില്ല. ഇതാണ് എന്റെ അടിത്തറ, ഇതിന്റെ ഒരു ഭാഗം ഇരുന്ന് എങ്ങനെയാ എന്നൊരവസ്ഥ. അപ്പൊ ഭവനം പിടിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടാ. ഇപ്പൊ തേവിതൊക്കെ വെള്ളം വേറെ കണ്ടത്തിൽ പോയി ഉണ്ണിയേ, ഇനി ഈ കണ്ടത്തിലേക്കുള്ള വെള്ളം തേവണം. അതിന് ഇനി പാട് കുറച്ചുണ്ട്.
ഒന്നോട്ട് കൊടുക്കണം.
മൂളിട്ട് കാര്യമില്ല. എത്ര പേരുണ്ട് ഭവനക്കാര്?
വീട്ടുകാരെത്ര പേരുണ്ട് താമസിക്കാൻ നടത്താൻ?
മൂന്ന് തറവാട്ടുകാരുള്ളൂ അവിടെ.
3 തറവാടും കൂടി ഒന്നായി ആണാ?
മൂന്ന് വീട്ടുകാര് മാത്രം.
ആകെ 3 ഭവനുള്ളോ?
ആ, ഒരു മൂന്നാല് വീട്ടുകാര് വേറെ ഉണ്ട്.
ഇനി
അവര് ഇതിൽ കൂടിയിട്ടില്ല.
എങ്ങനെ കൂടെ ചെയ്തു വെച്ചൊക്കെ ഇങ്ങനെയാകുമ്പോ പിന്നെ അവർക്കും കൂടി കൂടാൻ ഇഷ്ടം ഉണ്ടാവണ്ടേ?
മുമ്പുണ്ടായിരുന്നു മാറ്റിയതൊക്കെ അവര് തന്നെയാ. മുമ്പുണ്ടായിരുന്നു പൊളിച്ചു കളഞ്ഞതൊക്കെ അവര് തന്നെയാ. പിന്നെ ഞങ്ങളായിട്ട് കൊണ്ടുവന്നതാണ്.
ആ, അതിന് കൊണ്ടുവന്നതിന് തെറ്റൊന്നും അല്ല, പൊളിക്കാൻ എന്തെങ്കിലും കാരണം ഉണ്ടാവും, രണ്ടാമത് വെക്കാനും കാരണം. മനസ്സിലായി? നീ ആദ്യം നിന്റെ പിതാവിന്റെ പിതാവിന്റെ കാലത്ത് നിന്റെ ഭവനം കുടിലായിരുന്നു. അത് കഴിഞ്ഞപ്പോ ഓടുമഞ്ഞു, പിന്നെ അത് കഴിഞ്ഞപ്പോ വേറെ വന്നു. എന്തിനാ? നിങ്ങൾ പുരോഗമിച്ചു, കർമ്മസ്ഥാനങ്ങളൊക്കെ വെള്ളിക്ക് വകയുണ്ടായപ്പോ കുടില് കിടക്കില്ല, അപ്പൊ അതൊന്ന് പൊക്കി. അതുപോലെ തന്നെ ഞങ്ങളെപ്പോലുള്ള കരുക്കൾ മുല്ലത്തറയിലിരുന്നാ പാലച്ചോട്ടിൽ, അവിടെ നിന്ന് മുല്ലത്തറയിൽ കയറി ഇപ്പൊ ശ്രീകോവിൽ സമ്പ്രദായമായി, മഴ നനയാതൊക്കെ ഉണ്ടായിരുന്നു. മനസ്സിലായില്ല? അപ്പൊ ഞങ്ങൾക്ക് വല്ല മാറ്റം വന്നാ? ഇല്ലില്ല. നിങ്ങളല്ല അതൊക്കെ ഇരുത്തിയത്. നിങ്ങൾക്ക് നാണക്കേട് മണ്ണിൽ ഞങ്ങൾ ഇരിക്കുമ്പോഴേ ഞങ്ങൾക്കൊരു നാണക്കേടില്ല എന്ന് മനസ്സിലായില്ല? മനസ്സിലായ? പണ്ട് പാലക്കടയ്ക്ക് ഇരിക്കുന്നതിനൊരു ബലം ഉണ്ടെന്ന്. ആ, മനസ്സിലായ? ആ പാലക്കടയ്ക്ക് ഇരിക്കുന്ന അന്നുണ്ട് ബലം, ഇന്നുണ്ട്. ഞങ്ങൾ മഴയും വെയിലൊക്കെ കൊണ്ടിരിക്കാൻ സന്നദ്ധരാ. നിങ്ങൾക്ക് കുറച്ച് ഓരോരോ ഭവനക്കാർക്ക് നാണക്കേട്. മനസ്സിലായില്ലേ? ഞങ്ങളൊക്കെ ഇത്ര പ്രൗഢിയിലായപ്പോ ഞങ്ങളുടെ ഇല്ലം അപ്പൊ നിങ്ങൾ മുല്ലത്രയിലേക്ക് കയറ്റി. മുല്ലത്ര ഇരുന്നപ്പോ സമ്മതിക്കില്ല എന്നായി. ഇതിനെ മണ്ണിലിരിക്കാനാ ഞങ്ങൾക്ക് ഇഷ്ടം. എന്റെ കാര്യമല്ലാട്ടാ, ഞാൻ ചായ്പിനകത്തിരിക്കുന്ന ആളാ. എന്നെ മണ്ണിലിരുത്തിയ സമ്മതിക്കില്ല. ഞാൻ അതുപോലത്തെ ഇരുത്തുന്ന ഉണ്ണികളെ മണ്ണിലേക്ക് വിടും. ഞാൻ ചായ്പിനകത്തിരുന്നതാ, എന്നെ ചായ്പിനകത്തിരുത്തിയാ മതി. മനസ്സിലായില്ല? അപ്പൊ ഉണ്ണികളത് മാറ്റി ശ്രീകോവിലാക്കി. ഇത് അതുപോലെ. അപ്പൊ ആ പഴയത്തെ ശില മാറ്റി ഷടാധാര സങ്കല്പൊക്കെ അഷ്ടബന്ധം വന്ന് കർമ്മങ്ങൾക്ക് മാറ്റി. ഇതൊക്കെ ആരുണ്ടാക്കിയേ? ഞങ്ങളാണ്.
അല്ല,
അപ്പൊ നീ ആദ്യം തന്നെ ഇത് പോയി നീ നിന്റെ ആ തന്ത്രിയോട് പറയൂ, ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു.
പറയുമെന്ന്
തന്ത്രിയോടാ? തന്ത്രിയായിട്ടിപ്പോ ഞങ്ങള് രസത്തിലല്ല.
ആ ഇതിങ്ങോട്ട് പറഞ്ഞ പോരെ ഉണ്ണിയെ നീയേ.
അല്ല, സ്വാമി ചോദിക്കുന്ന എനിക്കറിയാം.
ആ ആ രസക്കേടെങ്ങനെ വന്നേ? എന്റെ ഭവനത്തിൽ കയറി എന്റെ കാര്യം നടത്താൻ വരണെങ്കിലേ ഇത് ഇവിടെ ഞാൻ ഈ ദേശക്കാരനല്ല, എന്റെ ആട്ടക്കാരൻ. മനസ്സിലായേ? ഞാൻ അവിടെ അകത്തിരുന്നതാ. അന്ന് എന്റെ അവിടെ പുറന്നുള്ള കാളിയുടെ മണ്ഡപം കഴിഞ്ഞിട്ട് എനിക്ക് പുറത്ത് മണ്ഡപാ. എന്നെ ഇരുത്ത ഇങ്ങോട്ട് മാറ്റിയിരുത്തുന്നത് ഞാൻ തന്നെയാ ഉണ്ണികളോട് നിർബന്ധം ചെലുത്തി. അപ്പോഴും എന്നെ ഇരുത്തിയ അച്ഛന് ഇഷ്ടമില്ല ഞാനിവിടെ മാറിയിരുന്നത്. ചോദിച്ചു നോക്ക് നീ എന്റെ ഉണ്ണികളോട്. എന്റെ ആട്ടക്കാരനെ കൊണ്ടൊന്നും ഇഷ്ടമില്ല. മനസ്സിലായില്ല? മധു സേവിച്ചേ വേണ്ടാത്തരം പറയുന്ന പറഞ്ഞു. ഇവിടെ വന്നിട്ട് മധു സേവിക്കല് കണ്ടാ നീ? എന്റെ ആട്ടക്കാരൻ മധു സേവിക്കില്ല, ഇപ്പോഴും ഇല്ല അപ്പോഴും ഇല്ല. മനസ്സിലായ? ഞാനിവിടെ വന്നിരുന്നിട്ട് ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഇവിടുന്ന് അങ്ങോട്ട് വെള്ളി വന്നപ്പോ എന്റെ കർമ്മി പറഞ്ഞു എനിക്ക് ഇതിലൊരു വിഹിതം തന്നെ കൊടുക്കില്ല എന്ന് എന്റെ ആട്ടക്കാരൻ തന്നെ പറഞ്ഞു. അതിന്റെ മുഷിപ്പ് വേറെ ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളായിട്ട് മുഷിപ്പുണ്ടാക്കിയതല്ല, ഞാൻ ഉണ്ടാക്കി കൊടുത്തതാ ആ മുഷിപ്പ് നിന്റെ തന്ത്രിക്ക്. അതിനെ മാറ്റിക്കോ, അപ്പൊ തീർപ്പാക്കി തരാം. ഇനി കുറെ ഒന്ന് തേവാനുണ്ട്. മനസ്സിലായില്ല? പൊക്കോ.
ആ, അല്ല, ചിലവര് കൂടാണ്ട് നിക്കണവരുണ്ട്.
അപ്പൊ പിന്നെ എങ്ങനെ ശരിയാവാന്ന് ചോദിക്കും.
അവരെ ഞങ്ങൾ അറിയിച്ചാണ്, അവര് വന്നിട്ടില്ല.
ആരാട്ടക്കാരൻ നീയാ?
അത് ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ട് അനിയന്മാര് വേറെ ഉണ്ട്.
എന്റെ ആട്ടക്കാരൻ ആരാന്ന്?
അവിടെ ഇപ്പൊ ആരും വന്നിട്ടില്ല.
കർമ്മണ്ടാ?
കർമ്മ
വെള്ളാട്ടുണ്ടാ?
കളമ്പാട്ട് ഇപ്പൊ 3 കൊല്ലായിട്ടുള്ളൂ. ഞങ്ങള് പോയിട്ട് 3 കൊല്ലായിട്ട് ഇപ്പൊ എടുത്ത് തിരിച്ചു കൊണ്ടുവന്ന ഞാനൊക്കെയാണ് തിരിച്ചു കൊണ്ടുവന്നത്.
ഇനി എന്നാ
ഇനിയിപ്പോ വരുന്ന ഇപ്പൊ ഈ മാസത്തില് 11-ാം തീയതി ഇത് വരും, മൂന്നാമത്തെ ഇതായിട്ട് വരും കലശം.
ഞാനതല്ലോ വെച്ചേ, വെള്ളാട്ടം എന്നാന്ന് ചോദിച്ചു.
വെള്ളാട്ട് ജനുവരിയിലാണ് വരിക.
എന്റെ മണ്ഡപം എന്നാണ്?
കഴിഞ്ഞു പോയി.
അപ്പൊ അതിനെന്തുണ്ടായി?
അതിന് ചെയ്യാൻ പറ്റിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മുമ്പ് കലശമായിട്ട് നടത്തി ഞങ്ങള്.
ഞാൻ ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായോ നിനക്ക്? എനിക്ക് ചില ഉണ്ണികളോടും കൂടി വചനം പറഞ്ഞ് കാര്യം ഒഴിവാക്കേണ്ടതുണ്ട്. നിന്റെ ഭവനത്തിൽ നാലാമിടത്ത് വെള്ളാട്ട് നടന്നു ചോദിച്ചല്ലോ. എന്റെ മണ്ഡപം ഇട്ടിട്ട് നാമുണ്ടായാ?
ഇല്ല
കളണ്ടായ
ഇല്ല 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 ഇല്ല.
അപ്പൊ പിന്നെ എങ്ങനെ ശരിയാവുന്നത്?
മനസ്സിലായില്ലേ? അകത്ത് കൊക്കടൊക്കെ വെച്ച് കർമ്മം തരുമോ എനിക്ക്?
ഉവ്വ ഉവ്വ. പൊട്ട്ലി സ്വാമിയുടെ പീഠത്തിന്റെ അവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് ചെയ്യാറുണ്ട്. അല്ലാതെ പത്മ ഇട്ട് ചെയ്തിട്ടില്ല ഇതുവരെ. പത്മ പണം ഇട്ടിട്ടൊന്നും ചെയ്തിട്ടില്ല.
എനിക്ക് രൂപമുണ്ട് അവിടെ? അതെ പീഡ രൂപമില്ല.
പീഠാണ്, രൂപമില്ല.
ആ അതിനെ ചോദിച്ചാ ഞാൻ പീഡ ഇങ്ങനെ ഒറ്റക്കാല മൂന്ന് കാല.
അല്ല, അത് കല്ല് കൊണ്ടുള്ള ശില കൊണ്ടുള്ള പീഠാണ്, ഒറ്റപ്പീഠാണ്.
ആ ഉറപ്പിച്ചിട്ടുണ്ടാ?
ഉറപ്പിച്ചിട്ടുണ്ട്.
ചിലർക്ക് തുമ്മലും ചീറ്റലൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഭയപ്പാടിൽ ഞാൻ പോകാൻ എനിക്ക് വീട്ടാൻ പറ്റുന്നില്ല.
മനസ്സിലായില്ലേ? അവിടെ എത്ര രോഗികൾ വരും ഉണ്ണിയെ? ഒരു ഔഷധക്കാരൻ്റെ ആ സ്ഥലത്ത് നീ എന്തിനാ അതറിയണേ? അവിടെ നിന്നൊന്നും നിനക്ക് പകർന്നു തരാൻ പോണില്ല, മനസ്സിലാവണ്ട. അത് ആ ആലയം അങ്ങനത്തെ ആലയാ, അത് നിനക്ക് നോക്കേണ്ട കാര്യമില്ല. നീ എന്തിനാ അവിടെ വന്ന് തടുക്ക പോയാൽ ആ നിസ്കാര ചടങ്ങിനെ പോയേ, അത് കഴിയാ പോരാ. അവിടെ പല ഉണ്ണികളും വരുന്നു, മനസ്സിലായില്ല? അതിനാണല്ലോ നിങ്ങളെ കൈകാല് ശുദ്ധി വരുത്തി അതിനകത്തേക്ക് കയറ്റുന്നല്ലേ. ഒരു സമ്പ്രദായത്തിനും ഇല്ല അങ്ങനത്തെ. ഞങ്ങളുടെ സമ്പ്രദായത്തിനുണ്ട്. എൻ്റെ കുലക്കാരൻ പുറത്ത് കാല് കഴുകി വരാം, നിന്റെ അങ്ങനെയല്ല. ചില ഭാഗങ്ങൾ കഴുകി ശുദ്ധി വരുത്തില്ല, അങ്ങനെയല്ലേ? ഇവിടെ പിന്നെ എവിടെയാ? ഇവിടുന്ന് ഇവിടെ അല്ലേ? അതെന്തിനാ ഇവിടെ നിന്ന് ഇങ്ങട്? എന്തിനാ അത്? ഈ വക കാര്യങ്ങൾ കൂടിയിട്ടാണ് വേണ്ടാത്ത ദുഷ്പ്രവർത്തികൾ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ കയറുള്ളൂ. അതിനാണ് ഇത് ഇത് മുഖം അല്ലേ? ഇവിടുന്ന് ഇവിടുന്ന് അല്ലേ? അങ്ങനെ തന്നെയല്ലേ? നീ മുകളിലേക്ക് കൈ വെച്ചിട്ടല്ലേ ഇരിക്കുക. ആ ചടങ്ങ് മുടക്കരുത്. അപ്പോ നിന്റെ സ്ഥാപനത്തിന്റെ അക്കം എഴുതി കൊണ്ടുവരാ, മുറിയുടെ അക്കം.
ഇപ്പോൾ ഒന്നുമില്ല, ഒന്നുമില്ല.
ഇനിയിപ്പോ എന്താ വേണ്ടേ?
ഇപ്പം എന്തെങ്കിലും ഒരു തൊഴിലെത്തണം, ഈ കടമൊക്കെ ഒന്ന് വീട്ടണം.
നിന്നെ തിരിച്ച് ഞാനതിൽ എത്തിച്ചു തരാം. അതാ ഞാൻ ചോദിച്ചത്.
ആ
നീ നടത്തിക്കൊണ്ടിരുന്ന സ്ഥാപനല്ലേ, നടത്തിക്കൊണ്ടുപോയിരുന്ന സ്ഥാപനല്ലേ, അതിന്റെ പേരും അതിന്റെ ആ മുറിയുടെ അക്കം എഴുതി കൊടുത്തു. കേട്ടാ?
അതിനുള്ളൊരു കഴിവ് ഇപ്പം എൻ്റെ കയ്യിലില്ല.
നിന്റെ നക്ഷത്രം എന്താ പറഞ്ഞ?
രോഹിണി
രോഹിണിയല്ലേ? വ്യാഴം ബലവാനാവാൻ പോവാ. അപ്പൊ നിനക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നീ ഇറങ്ങിക്കോ, എനിക്കത് നോക്കേണ്ട കാര്യമില്ല.
ഇവിടുന്ന് എന്തെങ്കിലും
അതിനല്ലേ നീ അതിനു വേണ്ടിയിട്ടാണോ വന്നേ?
അതെ
അപ്പൊ ഞാൻ പറഞ്ഞ രീതി ചെയ്യാന്നുണ്ടെങ്കിൽ നീ നിന്നോ, അല്ലെങ്കിൽ പൊക്കോ. എന്താ വേണ്ടത്?
ചെയ്യാം.
എനിക്ക് എല്ലാ കൊലക്കാരും നന്നാക്കാൻ പറഞ്ഞില്ല. എൻ്റെ അടുത്ത് എന്നെ അഭയം പ്രാപിച്ചു വരുന്ന ഉണ്ണികളെ നീ പറയുന്ന വാക്ക് പറഞ്ഞു കേട്ട് അവർ നടക്കുന്നുണ്ടെങ്കിൽ നീ ഉയർത്തി കൊടുക്കണമെന്നാ പറഞ്ഞിട്ടുള്ളൂ. ഉയർന്നു പൊന്തി കഴിഞ്ഞാൽ എന്നെ മറക്കും. ഏതുണ്ണി അങ്ങനെയാ, മനസ്സിലായില്ലേ? മാതാവിന് പിതാവിനെ മറന്ന് തെരുവിൽ വിടുന്ന കാല. അപ്പൊ പിന്നെ എന്നെ അങ്ങനെ വിടാൻ പറ്റില്ല, മനസ്സിലായ? എന്നെ വിട്ടാലേ 7 കരിന്തലയ്ക്ക് ഞാൻ കണക്ക് പറയേണ്ടി. അപ്പോ നീ ആ നടത്തിയിരുന്ന സ്ഥാപനത്തിന്റെ പേര്, നിന്റെ നാമോദയ നക്ഷത്രം ആ മുറിയറയ്ക്ക് കൊടുത്തിട്ട്, മുറിയറയുണ്ട് അപ്പോ നിന്റെ പേരില്?
അതില്ല, അത് അനിയന്മാരെ നടത്തുന്നത്.
അവരായിട്ട് എങ്ങനെയാ?
അവരിൽ ലാസ്റ്റ് അവരായിട്ടാണ് തെറ്റിയാണ് ഇറങ്ങിയത്.
അതെ, അപ്പൊ നിന്നെ പുറത്തിറക്കിയത് അവര്. ഇത് നിന്റെ നാവിൻ തുമ്പിന്ന് ഇങ്ങോട്ട് വീണ് കിട്ടാൻ വേണ്ടിട്ടാ ഈ നേരം വരെ ഞാൻ വട്ടം വെച്ച് നിർത്തിയത്. അപ്പൊ നിന്നെ പള്ളയിൽ കത്തിയത് നിന്റെ കൂടെ പിറന്ന ഉണ്ണികളാ. അപ്പൊ അവരുടെ മുന്നിൽ ജയിച്ച് കാണിക്കണ്ടേ?
ശരി.
അപ്പൊ നീ നടത്തിയ സ്ഥാപനത്തിന്റെ പേരും അതിന്റെ മുറിയോടക്കം പറഞ്ഞു. നിന്റെ കൂടെ പിറന്ന ഉണ്ണികളുടെ പേര് എഴുതി കൊടുത്തു ഓരോരുത്തരെ. നീ എനിക്കൊരു കാര്യസിദ്ധാർത്ഥം പൂജ കഴിച്ചു, വഴി ഞാൻ ഉണ്ടാക്കി തരാം. 5 നേരത്തെ നിസ്കാര ചടങ്ങ് മുടക്കിയാ ഞാൻ വരില്ല. അങ്ങനെയാണെങ്കിൽ മാത്രം ഉടമ്പടി വെച്ചു, അല്ലെങ്കിൽ നീ എണീറ്റോ. അതുപോലെ തന്നെ വെള്ളിയാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ നീ എന്റെ തമ്പുരാന്റെ ഇല്ലത്തിനകത്തുണ്ടായിരിക്കണം. എന്തെന്നാ പറയാ അവിടെ? ആ, അവിടെ ഉണ്ടാവണം. അപ്പുറത്ത് എന്തുണ്ണികൾ വന്നിരുന്നോട്ടോ, അത് നിനക്കറിയേണ്ട കാര്യമില്ല. മനസ്സിലായി? നീ ഇപ്പൊ അങ്ങനെയല്ല പറഞ്ഞു, തുമ്മലും ചേരലും വേവലാതിക്കുള്ള ഉണ്ണികൾ വരുന്ന കാരണം ഞാൻ അങ്ങോട്ട് പോകില്ല.
ഞാൻ ചെല്ലുമ്പോഴാണ് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഭയപ്പാട് കുറവാണ്.
അതെന്തിനാണെന്ന് നീ അറിയണമെന്ന് മനസ്സിലായില്ല. നീ അവരെ മുഖം കാണാനല്ല പോയേ, അവരുടെ ഭവനത്തിൽ അന്നം കഴിക്കാനാണോ പോണ നീ? അല്ല, നീ അല്ലാത്ത ഉണ്ണികൾക്കുമായിട്ടുള്ള ആ ഇല്ലത്തേക്ക് നീ നിന്റെ തമ്പുരാനെ കാണാനാ പോണേ. മനസ്സിലായില്ല? നിന്റെ പിതാവിനെ കാണാൻ പോകുമ്പോ നിന്റെ കൂടെ പിറന്ന ഉണ്ണികളെ മുഖം നോക്കേണ്ട കാര്യമുണ്ടോ നിനക്ക്? ഇല്ലില്ല. ഞാൻ ഇങ്ങനെയൊക്കെ പറയും, ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ കണ്ടാ മതി. ആ വെക്കോ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. എഴുതി കൊടുത്തു. എന്ത് പറഞ്ഞു ഉണ്ണികള്?
വന്നിട്ട് ഒന്നും വന്ന് പറഞ്ഞില്ല അവര്.
നീ ചോദിക്കൊന്നും കൂടി തീർപ്പാക്കി തരാം.
ഇവിടെയുണ്ട്, പാലപ്പള്ളിയിലുണ്ട് സ്ഥലം, വട്ടിയിലുണ്ട്, ഏതെങ്കിലും ഒന്ന്.
നീ ചോദിക്ക്.
ആ ആ.
ഉണ്ടാ? ആ മണ്ണ് വിൽക്കേണ്ട കാര്യമാണ, അത് നിന്റെ അല്ലല്ല. ആ, അതിന് വഴിക്ക് ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. നീ കഴിഞ്ഞ കർമ്മത്തിന് വന്നപ്പോ തന്നിട്ടുള്ള മണ്ണ് പൂജ കഴിച്ച് നിന്റെ പിണിയാളര പിതാവിന്റെ മണ്ണ്, അതിനുള്ള ആളെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
കാണണ്ട, ചന്ദ്രനെ കാണാമോ?
അത് തീർപ്പാക്കാൻ പറയും.
നേരെ കാണാൻ കാണണ്ട. ഇല്ലടാ, കഴിഞ്ഞ എന്നോട് പറയും.
നക്ഷത്രം എന്താണ്? ഈ മകരത്തിലെ പൂജ ഒന്ന് കഴിഞ്ഞോട്ടെ, നീ അവരാ നന്നായിട്ടാ.
എനിക്കോ?
വെക്കോ.